Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി വി ആബിദലിയും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി കെ ജിനേഷും ചുമതലയേറ്റു. സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്ഥാനാരോഹണ ചടങ്ങ് A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസ് കരുവാരക്കുണ്ട് മണ്ഡലം കമ്മിറ്റിയിലും യൂത്ത് കോൺഗ്രസിലും പുതിയ ഭാരവാഹികളെ ജില്ലാ കമ്മിറ്റി തിരഞ്ഞെടുത്തത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി വി ആബിദ് അലി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായി കെ ജിനേഷ് എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് വിവിധ പരിപാടികളോടെ നടന്നത്.
അധികാരത്തിൽ എത്തിയിട്ടില്ലെങ്കിലും ഇന്ന് അധികാരത്തിലിരിക്കുന്നവർ അവർക്ക് എന്തും ചെയ്യാം എന്ന് അവർക്ക് തോന്നിയ ഒരു കാലമായിരുന്നു കഴിഞ്ഞ എട്ട് പത്ത് വർഷം. ഇന്നത് അധികാരത്തിൽ അവരുണ്ടെങ്കിലും അവർക്ക് എന്തും ചെയ്യാൻ കഴിയില്ല എന്ന് താക്കീത് ഇന്ത്യൻ ജനത കൊടുത്ത തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടുകൂടിയാണ് നമ്മളൊക്കെ ഈ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. കരുവാരക്കുണ്ട് പഞ്ചായത്ത് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു പുതിയ ഉണർവ്, ഉണർവും ആവേശവും നേരത്തെ ഉള്ളതാണ്. പക്ഷേ കുറെ കാലം പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് ഒരുമിച്ചിരിക്കാൻ കഴിയാത്ത അന്തരീക്ഷമുണ്ടായിരുന്നു. ഇന്നത് മാറി ഒരു നല്ല തുടക്കത്തിന്.
ചടങ്ങിൽ വി ആബിദ് അലി അധ്യക്ഷത വഹിച്ചു. Block കോൺഗ്രസ് committee president Joji K Alex, D C C general secretary Azeez Cheeranthodi, youth Congress ജില്ലാ vice president V Nizam Abid Ali, D C C അംഗം N K Hameed Haji, V Shabeer Ali, T Imtiaz Babu, Abdurazak Asainar, M P Vijayakumar, Zakir, Jamsheer, K Gopalakrishnan, Johnny Kalkund, Rasheed Kuttathi തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികൾക്കുള്ള സ്വീകരണവും നടന്നു. News bureau, Karuvarakundu.